ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതറിയാത്തവരായിട്ടുള്ള ചില ആളുകളുണ്ട്, ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ട് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് സ്വയം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് ഉപകാരം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഇടയ്ക്ക് സുമി എന്ന് പറയുന്നൊരു യൂട്യൂബർ യൂട്യൂബറിൻ്റെ വീഡിയോ കണ്ടു. അപ്പോൾ അവർക്ക് സ്ലീപ്പ് പാരാലൈസിസ് എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടൊക്കെ അവർ വ്യക്തമായിട്ട് അവരുടെ ചാനലിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, തീർച്ചയായിട്ടും ഈ ഒരു വേർഡ് കുറേ കാലമായിട്ട് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചിടയായിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ. അപ്പോൾ എനിക്കും ഒരു ടൈമിൽ ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. കുറച്ചധികം നാൾ എനിക്കത് ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് വിചാരിച്ചിരുന്നത് എൻ്റെ അടുത്തേക്ക് വല്ല ഭൂതമോ പ്രേതമോ ഒക്കെ വരികയാണ്. അപ്പം ഞാനിതെൻ്റെ അമ്മയോട് പറയുമ്പോഴത്തേക്കും അമ്മയൊക്കെ വിചാരിച്ചത് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു സമയത്ത് സഹസ്രനാമങ്ങളൊക്കെ ചൊല്ലുന്ന ഒരാളായിരുന്നു. അപ്പം ഞാൻ സഹസ്രനാമങ്ങളൊക്കെ ചൊല്ലുകയാണ്, എന്നിട്ടും ഇതെന്തുകൊണ്ടാണ് എൻ്റെ അടുത്തോട്ട് വരുന്നത്, സഹസ്രനാമം ചൊല്ലുമ്പോൾ ഭൂതം പ്രേതമൊക്കെ ആണെങ്കിൽ വരില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് ഞാൻ അന്ന് എൻ്റെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ചരടൊക്കെ ജപിച്ച് കെട്ടിയിട്ടും എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും തോന്നിയില്ല. കുറച്ച് നാളത്തേക്ക് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു. അത് നമ്മളെപ്പോഴും ഇങ്ങനെ ഒരവസ്ഥ വരുമ്പോഴത്തേക്ക് ആദ്യം തന്നെ വിചാരിക്കുക പിശാച്, ഭൂതം, പ്രേതം ഇതൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുന്നു എന്നാണ് നമ്മൾ വിചാരിക്കുക അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനും അന്നൊക്കെ കരുതിയിരുന്നത്. എൻ്റെ അമ്മയോട് പറയുമ്പോൾ അമ്മയും വിചാരിച്ചിരുന്നത് അങ്ങനെ ഒരു സംഭവം തന്നെയാണെന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ എന്താ പറയുക, രാ വൈകുന്നേരമൊക്കെ കുന്തിരിക്കമൊക്കെ പുകച്ച് കഴിഞ്ഞാൽ ഭൂതപ്രേത പിശാചുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പോവും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഞാനും അതൊക്കെ ചെയ്ത് നോക്കി. പക്ഷേ വലിയ രീതിയിലുള്ളൊരു മാറ്റമൊന്നും ഉണ്ടായില്ല. അവസാനം ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ആ ഒരു ഡോക്ടറോട് ഞാൻ ഈ ഒരു കാര്യം പറയാനായിട്ട് പറ്റില്ലല്ലോ ഡോക്ടർമാരോട്. അത് കാരണം ഞാനിങ്ങനെ എന്താ പറയുക, അന്നൊന്നും അങ്ങനെ പറയാം എന്നൊന്നും അറിയില്ല, പറയാൻ പറ്റില്ല എന്നല്ല, പറയാം എന്നുള്ളൊരു അറിവൊന്നും ഇന്നത്തേത് പോലെ ഇല്ല, ഇന്നത്തെ പോലെ ബോൾഡും അല്ല. അപ്പോൾ അന്ന് ഞാൻ എനിക്ക് ഉറക്കം കുറവാണ് ആ ഒരു സമയത്തെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സ്ട്രെസ്സുള്ളൊരു ടൈമായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സ്ട്രെസ്സുണ്ട് ആ ഒരു സമയത്ത്, എനിക്ക് ടെൻഷനൊക്കെ കൂടുതലുള്ള ടൈമാണ്. ആ സമയത്തൊന്നും എനിക്ക് ഉറക്കമില്ല ഉറക്കവുമില്ല, ടെൻഷൻ കാരണം കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുകയോ ഒന്നുമില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെ പോകുന്നൊരു സമ സമയം തന്നെയായിരുന്നു ഈ ഒരു അവസ്ഥയും എനിക്കൊപ്പം ഉണ്ടായത്. എനിക്ക് ആ ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം എന്ന് പറയണത്, ഉച്ചയ്ക്ക് നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തില്ലേ, ഉച്ചയ്ക്ക് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ പാതി മയക്കത്തിലായിരിക്കുള്ളൂ. നം പക്ഷെ നമ്മളുടെ അടുത്തേക്ക് ഒരാൾ വരുന്നു, അതായത് അതിനൊരു നിഴൽ രൂപമാണ്, അല്ലെങ്കിൽ നിഴ ഒരു ഒരു ഇരുണ്ട രൂപമാണ് അതിന്.
മനുഷ്യരൂപം പോലെ തന്നെയാണ് എനിക്കിപ്പോൾ ഓർത്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ടത് നമ്മളോട് എന്താ നമ്മളെ തൊടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഇതൊക്കെ എനിക്കറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്ക് റിയാക്ട് ചെയ്യാനും പറ്റുന്നില്ല, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. കുറേ നേരത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് നമ്മുടെ നെഞ്ചിടിപ്പൊക്കെ കൂടും, ഭയം വരും, നമുക്ക് എഴുന്നേറ്റ് ഓടാൻ നമ്മൾ ശ്രമിക്കും, പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. എന്തിനു പറയും, നമുക്ക് സംസാരിക്കാൻ പോലും പറ്റാത്തതുപോലെ നമ്മുടെ നാവ് താഴ്ന്നോട്ട് പോകുന്നൊരവസ്ഥ. അപ്പോൾ ഇതാണ് എനിക്ക് ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ, രാത്രിയിൽ കിടന്നുറങ്ങുമ്പോഴൊന്നും എനിക്കില്ല. അതും എൻ്റെ ഞാൻ കിടന്നുറങ്ങിയിരുന്ന ആ ഒരു റൂമിൽ കിടക്കുമ്പോൾ മാത്രമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതും ഒറ്റയ്ക്ക് കിടക്കുമ്പോഴാണ് എനിക്ക് സാധാരണയായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത് ഉച്ചയ്ക്ക്. പക്ഷേ വീടിൻ്റെ ഉള്ളിൽ മറ്റാൾക്കാരൊക്കെ ഉണ്ടാവും, അമ്മയുണ്ടാവും, അനിയത്തി ഉണ്ടാവും, അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടാവും. പക്ഷേ എനിക്ക് ഇത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടേ ഇരുന്നിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് തോന്നിയിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നതായിരിക്കാം, തോന്നലായിരിക്കാം എന്ന് തോന്നി. കാരണം ഇത്രയധികം ആളുകൾ നമ്മളുടെ വീട്ടിലുണ്ട്, എന്നാലും ആ ദിവസങ്ങളിൽ എനിക്കിതുപോലെ വരുന്നു. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ ഒരുപാട് കുട്ടിക്കാലം മുതലേ ഒരുപാട് പ്രേതകഥകളൊക്കെ കാണാനും കേൾക്കാനായിട്ടൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മുത്തശ്ശി കഥകളൊക്കെ ഉണ്ടാവുമല്ലോ, മുത്തശ്ശിമാരുടെ അടുത്തൊക്കെ ചെന്നിരുന്നിട്ട് അവരുടെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന കഥകളൊക്കെ വെറുതെ ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ടൈമിൽ ഇതൊക്കെ മനസ്സിലിങ്ങനെ കയറിയിട്ട് എനിക്ക് സ്വയം അങ്ങനെ ആവുന്നതാണ്, അല്ലെങ്കിൽ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നതാണ് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറേ ഇടയായിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ, അതായത് സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് എന്തുകൊണ്ടാണ് എനിക്കൊക്കെ ആ ഒരു സമയത്ത് അങ്ങനെ വന്നത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു കാരണം എനിക്ക് മനസ്സിലായത്. അതുവരെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഒന്നില്ലെങ്കിൽ അത് യഥാർത്ഥമായിട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എൻ്റെ മനസ്സിൻ്റെ ഓരോ ഒരു ഇല്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ അതിനെ കണക്കാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലെ ഉള്ള ആളുകളുണ്ടെങ്കിൽ, അതായത് ഈ ഒരു അവസ്ഥയിലൂടെ പോകുന്നു, ഒരു രൂപം വരുന്നത് പോലെ തോന്നുന്നതോ, ചിലരുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ശ്വാസം എടുക്കാൻ പറ്റാത്തതുപോലെ ഫീൽ ചെയ്യുന്ന അവസ്ഥയുള്ള അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ആളുകളുണ്ടാവും. ചിലർക്ക് ചെവിയിൽ വന്ന് ആരോ എന്തൊക്കെയോ ഇങ്ങനെ ഉറക്കത്തിൽ പറയുന്നത് പോലെ തോന്നുന്ന ആളുകളുണ്ടാവും. ഇതൊക്കെ സ്ലീപ്പ് പാരാലിസിസിൻ്റെ ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു ലക്ഷണമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോൺഷ്യസ് ആയിട്ട് ഇരിക്കുന്നുണ്ട് എങ്കിലും നമുക്ക് എഴുന്നേൽക്കാനായിട്ടോ ഓടാനായിട്ടോ ഒന്നും പറ്റുന്നില്ല. നല്ലൊരു ഉറക്കത്തിലല്ല നമ്മൾ ഈ ഒരു സമയത്ത്. ഈ ഒരു അവസ്ഥയാണ് സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇതിന് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ നല്ലൊരു ഉറക്കം കിട്ടാത്തത് അതിൻ്റെ ഒരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഉള്ളപ്പോഴും നമുക്ക് ഇങ്ങനെ വരും. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും ഒരു പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരും. അത് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലൊരു കൃത്യമായിട്ടുള്ള ഒരു അടുക്കും ചിട്ടയൊന്നുമില്ല. അതായത് കൃത്യമായിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ളൊരു ആരോഗ്യക്രമമൊന്നും നമ്മൾ നോക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയണത്. അതുപോലെ തന്നെ റിസർച്ചേഴ്സ് പറയുന്നത് മലർന്ന് കിടന്ന് ഉറങ്ങുന്നവർക്ക് സ്ലീപ്പ് പാരാലിസിസ് ഉണ്ടാവും. അതുപോലെ തന്നെ ലേറ്റ് നൈറ്റ് ഉറങ്ങുന്നവർക്കും, നമ്മൾ ലേറ്റ് നൈറ്റായിട്ട് ഉറങ്ങുന്ന ആളുകൾ രാവിലെ കിടന്നുറങ്ങും അല്ലേ? അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിലൊക്കെ ഈ സ്ലീപ്പ് പാരാലിസിസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പറയുന്ന ചില മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും വരാമെന്ന്. അപ്പോൾ എനിക്കെന്തായാലും ഉണ്ടായിട്ടുണ്ട്. ഒരു ടൈമിൽ മിക്കവാറും എല്ലാ ദിവസവും ഉണ്ടാവുമായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ എനിക്കൊരു പത്ത് പതിനാറ് വയസ്സുള്ള സമയത്താണിത് തുടങ്ങുന്നതെന്നാണ് ഞാൻ ഓർക്കുന്നത് കേട്ടോ. കുറച്ച് നാൾ, അധികം നാൾ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഈ ഒരു അവസ്ഥയിലൂടെ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഇതെങ്ങനെയാണ് മാറിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മാറിയത് എങ്ങനെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നിരുന്നാലും ഞാൻ ഓർക്കുന്നു, ഞാനിങ്ങനെ ചരടൊക്കെ ജപിച്ച് കെട്ടുമായിരുന്നു അമ്പലങ്ങളിൽ നിന്നൊക്കെ. കുറേ അമ്പലങ്ങളിൽ നിന്നൊന്നും കെട്ടിയിട്ടൊന്നും എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും തോന്നിയില്ല. അതിനുശേഷം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദേവീക്ഷേത്രത്തിൽ ചെന്നിട്ട് ചരട് ജപിച്ച് കെട്ടുകയാണ് ചെയ്തത്. അതിനുശേഷം എനിക്ക് മാറ്റം വന്നത് ഇനി ചരട് ജപിച്ച് കെട്ടിയതിൻ്റെ ഗുണം കൊണ്ടിട്ടാണോ അല്ലെങ്കിൽ എനിക്ക് ആ ഒരു കുറച്ചധികം നാൾ ഞാനിതിനെ ബുദ്ധിമുട്ടിയായിരുന്നല്ലോ, പിന്നീട് അത് അങ്ങനെ തന്നെ സ്വാഭാവികമായിട്ട് മാറിപ്പോയതാണോ എന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നിരുന്നാലും അതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് മാറ്റം വന്നതായിട്ട്. അതിക്ക് മുമ്പ് ഞാൻ ഹോമിയോ ഉറക്കം കൃത്യമാവാനായിട്ടുള്ള ഹോമിയോ ഗുളികകളൊക്കെ കഴിച്ചിട്ടുണ്ടായി. അതൊന്നും എനിക്ക് വലിയ രീതിയിൽ എന്നെ എനിക്ക് ഏറ്റൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഉച്ചക്കുള്ള ഉറക്കം, പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് ഉച്ചക്കുള്ള ഉറക്കം ഞാൻ നിർത്തി. പിന്നെ ആ റൂമിൽ നിന്ന് മാറിയിട്ട് എല്ലാവരും കിടക്കുന്ന മറ്റൊരു റൂമിലേക്ക് മാറിയിട്ട് അവിടെ കിടക്കാനായിട്ട് നോക്കി. പിന്നീട് ഇപ്പോഴും ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഈ കുറേ വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ ആ റൂമിൽ തന്നെയാണ് കിടക്കുന്നത്. ഇപ്പോഴൊന്നും എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് വന്നിട്ടേ ഇല്ല. കല്യാണത്തിനൊക്കെ മുമ്പാണ് എനിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായത്. അപ്പോൾ ഇതുപോലെ ബുദ്ധിമുട്ടിയിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പലർക്കും ചിലർക്ക് തോന്നും നുണയായിട്ട് തോന്നും. കാരണം അങ്ങനെ ഒരിക്കൽ പോലും ഉണ്ടാവാത്ത ആളുകളാണെങ്കിൽ ഇതൊക്കെ വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് കാണിക്കും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പറയുന്നത് ഒരിക്കലും ഒരു ഇല്യൂഷനോ അല്ലെങ്കിൽ നമ്മളുടെ ശരിക്കും നടക്കുന്നൊരു സംഭവം ഒന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു മനസ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ടൈമിൽ കാണുന്ന ഒരു സ്വപ്നം പോലെയുള്ള എന്തൊരു സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പം എന്ത് തന്നെയാണെങ്കിലും അനുഭവിക്കുന്നവൻ്റെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ് കേട്ടോ. കാരണം ഇത് സംഭവിച്ച മറ്റാൾക്കാരെ, അതായത് എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേർക്ക് ഞാനിത് കേട്ടിട്ടുണ്ട്, എല്ലാവരിലും കേട്ടിട്ടൊന്നുമില്ല, ചിലർക്കിത് അറിയേയില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞിരിക്കുന്നത് ഒരാളുടെ ചെവിയിൽ വന്നിട്ട് ആരോ എന്തോ പറയുന്നത് പോലെയാണ്. ഒരു സമയത്ത് ഒരാളുടെ ചെവിയിൽ വന്ന് ആരോ എന്തോ പറയുന്നത് പോലെ ശക്തമായിട്ട് നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ പറയുന്നത് പോലെയാണ് അയാ അയാൾ പറഞ്ഞത്. അതിനുശേഷം ആ വീട് മാറിയതിന് ശേഷം പുള്ളിക്ക് ആ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന് കൂടെ ഞാൻ കേട്ടിട്ടുണ്ട്. കറക്റ്റ് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് ആ ഒരു സമയത്ത് തന്നെ കിടക്കാൻ നോക്കുക.
പിന്നെ അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കുക, നല്ല ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുക, ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക. എന്നിട്ടൊക്കെ ഒരു പരിധി വരെയും ബുദ്ധിമുട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നമുക്കെന്തെങ്കിലും സ്ട്രെസ്സൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ആ സ്ട്രെസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രെസ്സ് കുറയ്ക്കാൻ നോക്കുക. അപ്പം തന്നെ പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവിടെ കിട്ടും. പിന്നെ ഡോക്ടറെ കണ്ടിട്ട് മരുന്നെടുക്കണം എന്നുണ്ടെങ്കിൽ മരുന്നെടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സൊക്കെ കുറച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, പഴയതുപോലെ ആവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇത് മാറിക്കിട്ടും, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊരു ഒരു ടൈമിലുണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടും, നന്നായിട്ടധികം ബുദ്ധിമുട്ടും, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ കുട്ടിക്കാലം മുതലേ കേൾക്കുന്നതല്ലേ, കട്ടിലിൻ്റെ അടിയിൽ ചൂലും അതുപോലെ തന്നെ ഇരുമ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും മാറിപ്പോകുന്നൊക്കെ. പക്ഷേ അതൊക്കെ വെച്ചിട്ടും ഞാൻ എൻ്റെ കാര്യത്തിൽ അതൊരു പരാജയം മാത്രമായിരുന്നു കേട്ടോ. ഇനി ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണോ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സ്റ്റേജ് മാറാ, അതായത് നമ്മളുടെ ആ ഒരു ടെൻഷനൊക്കെ കടന്നിട്ട് വേറൊരു സ്റ്റേജിലേക്ക് എത്തുമ്പോഴത്തേക്കും ഈ സംഭവം തനിയെ മാറിപ്പോക്കോളൂ കേട്ടോ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയി തന്നെ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുക. മറ്റൊരു വീഡിയോ മറ്റൊരു ടോപ്പിക്കായിട്ട് വരണവരെ ടാറ്റാ.